രായമംഗലം വി എൻ കെ പി വായനശാലയും കെ വിജയകുമാർ സ്മാരക കുട്ടികളുടെ വായനശാലയും സംയുക്തമായി നടത്തുന്ന സാഹിത്യ ശില്പശാലയ്ക്ക് തുടക്കമായി. എഴുത്തുകാരൻ പി എഫ് മാത്യൂസ് ഉദ്ഘാടനം ചെയ്തു.
ജീവിതം എന്നുള്ളത് ജീവിക്കാനുള്ളതാണ്. നമുക്ക് ഒരു ചെടിയെ തൊടാൻ അല്ലെങ്കിൽ ഒരു മനുഷ്യനെ തൊടാൻ ഒക്കെ തോന്നുമ്പോൾ അത് തൊടാൻ കഴിയണം. അതല്ലാതെ ഓൺലൈനിൽ കാണുന്ന റീലുകളിൽ നമ്മളെല്ലാം അനുഭവിച്ചു തീർക്കാൻ നമുക്ക് സാധിക്കില്ല. അതൊരു അനുഭവമല്ല, വ്യാജ അനുഭവമാണ്. യഥാർത്ഥത്തിലുള്ള ഒരു അനുഭവമല്ല അത്. അപ്പൊ യഥാർത്ഥത്തിലുള്ള അനുഭവം പകരണമെങ്കിൽ നമ്മൾ ജീവിക്കണം, ജീവിതത്തിലേക്ക് ഇറങ്ങി വരണം. അതിനുവേണ്ടി ഏറ്റവും ഉപയുക്തമായ ഒരു മാധ്യമമാണ് സാഹിത്യം. പറയണത് കുറച്ച് കടുപ്പമായിരിക്കും, ഞാനൊരു കഥ പറയാം, അതാണ് കുറച്ചുകൂടി നല്ലത്. പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു വൈമാനികനുണ്ടായിരുന്നു, ഒരു പൈലറ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു വിമാനം പറത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ആ വിമാനം തകർന്നു വീണു. വീണതൊരു മരുഭൂമിയിലായിരുന്നു. സഹാറ എന്ന് കേട്ടിട്ടില്ലേ? സഹാറ മരുഭൂമിയിലാണ് വീണത്. വീണ് കഴിഞ്ഞപ്പോഴാണ് ഒരു പ്രശ്നം മനസ്സിലാകുന്നത്, അവിടെ മനുഷ്യരില്ല. മനുഷ്യര് പോയിട്ട് മൃഗങ്ങൾ പോലുമില്ല. ഒരു ഇത്തിരി വെള്ളമുണ്ട്, അതുകൊണ്ട് കുറച്ച് ദിവസം മരിക്കാതെ ഇരിക്കാം എന്ന് അദ്ദേഹം വിചാരിക്കുന്നു. അങ്ങനെ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു. രാത്രിയാണ്. ആ ചൂടുള്ള മണ്ണിൽ അദ്ദേഹം കിടന്നു. കിടന്ന പാടെ ഉറങ്ങിപ്പോയി. നാളെ നേരം വെളുത്ത് എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചു കഴിഞ്ഞാൽ ഉറങ്ങാൻ പറ്റില്ല. പക്ഷെ അദ്ദേഹം ഉറങ്ങിപ്പോയി, ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി. പുലർച്ചെ ആരോ പുള്ളിക്കാരനെ തട്ടി വിളിച്ചു. നോക്കിയപ്പോ ഒരു ചെറിയ പയ്യൻ നിൽക്കുന്നു, ഒരു ബാലൻ. ചേട്ടാ എന്ന് പറഞ്ഞ് വിളിച്ചു. പുള്ളി ചാടി എണീറ്റു. മനുഷ്യരില്ല, മൃഗങ്ങളില്ല, അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഒരു പയ്യൻ. അപ്പൊ പുള്ളി പേടിച്ചു പോയി. ഈ പയ്യൻ വന്നിട്ട് ചോദിച്ചു, ചേട്ടാ എനിക്കൊരു ആടിനെ വരച്ചു തരാമോ എന്ന് ചോദിച്ചു. പുള്ളി ഒന്ന് ഞെട്ടി. രാവിലെ ഒരു പയ്യൻ വിളിച്ചിട്ട് ആടിനെ വരച്ചു തരാമോ? ആ പുള്ളി ആലോചിക്കുകയായിരുന്നു. പുള്ളിക്ക് വരയ്ക്കാൻ അറിയാമായിരുന്നു. ഒരാറ് വയസ്സുള്ളപ്പോ വരച്ചുകൊണ്ടിരിക്കുന്ന ഇയാളുടെ കഴിവിനെ തല്ലിക്കെടുത്തിയത് വേറെ ആരുമല്ല, അച്ഛനും അമ്മയും കൂടിയാ. നീ വരക്കണ്ട, നീ രക്ഷപ്പെടൂല വരച്ചു കഴിഞ്ഞാൽ, കല കൊണ്ട് രക്ഷപ്പെടാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വര അവിടെ അവസാനിച്ചു. എന്നാലും നമ്മളുടെ സിദ്ധി എന്ന് പറയുന്ന സാധനം ഇങ്ങനെ കിടക്കും. അത് പുള്ളി ഒരു കടലാസും പേനയും വിമാനത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരാടിനെ വരച്ചു, പയ്യന് കൊടുത്തു. പയ്യൻ പറഞ്ഞു, ഇത് കൊള്ളില്ല, ഇത് ശരിയല്ല എന്ന് പറഞ്ഞു. ശരി, വേറൊരെണ്ണം വരയ്ക്കാം. വേറൊരെണ്ണം വരച്ചു. പയ്യൻ അതും പറഞ്ഞു, അത് കൊള്ളൂല. പുള്ളി അറ്റ കൈക്കായിട്ട് ഒരു ബോക്സ് വരച്ചു.
ബോക്സ് വരച്ചിട്ട് അതിന് മൂന്ന് തുളയിട്ട്. അപ്പൊ പയ്യൻ ഇത് നോക്കിയിട്ട്, ആഹാ, എത്ര മനോഹരമായ ആടാണ് ഈ പെട്ടിക്കകത്തുള്ളത് എന്ന് പറഞ്ഞു. അതിനെയാണ് ഭാവന എന്ന് പറയുന്നത്.
ഞായറാഴ്ച വരെയാണ് സാഹിത്യ ശില്പശാല നടക്കുക. പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി അജയകുമാർ അധ്യക്ഷത വഹിച്ചു.
ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം, നിങ്ങൾ ഇതിനു മുമ്പ് ഇവിടെ വരാത്തവർ ആരാ ഉള്ളതെന്ന് ചോദിച്ചിട്ട് ആരും കൈവെക്കാനില്ല. അതിന്റെ അർത്ഥം നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഈ വായനശാല സന്ദർശിച്ചിട്ടുണ്ട്. അത് ചിലരൊക്കെ നമ്മുടെ പ്രവേശനോത്സവം കഴിഞ്ഞ് ജൂൺ മാസത്തിലെ വായനാ പക്ഷാചരണ കാലത്ത് സന്ദർശിച്ചവരുണ്ട്. നമ്മുടെ ക്യാമ്പിൽ ഈ ശില്പശാലയിൽ വന്നവരുണ്ട്. അതുകൂടാതെ നമ്മുടെ വായനശാലയുടെ കുട്ടികളുടെ ലൈബ്രറിയുടെ പ്രവർത്തകരായി കുട്ടികളുടെ ലൈബ്രറി അംഗങ്ങളെടുത്ത് ഉള്ളവരുണ്ട്. അങ്ങനെ വായനക്കാരായും വായനശാല പ്രവർത്തകരായും ഒരിക്കലെങ്കിലും വായനശാലയിൽ വന്നിട്ടുള്ളവരുമാണ് ഇവിടെ വന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് എന്നുള്ളത് ഏറ്റവും നമുക്ക് സന്തോഷകരമായ കാര്യമാണ്. ഇന്ന് പുസ്തകങ്ങളെയും അതുപോലെ വായനയെയും എല്ലാം മറന്ന് നമ്മുടെ തലമുറ മാറിപ്പോകും. അത്തരത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും കുറഞ്ഞത് ഇത്തരത്തിലൊരു വായനശാല സന്ദർശിക്കാനായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും പ്രത്യേകം അഭിനന്ദനം ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
വാർഡ് മെമ്പർ ജോയ് പൂണേലി സംസാരിച്ചു. ആദ്യ ദിനം വിവിധ വിഷയങ്ങളിൽ മനോജ് വെങ്ങോല, ജയകുമാർ ചെങ്ങമനാട്, ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി എന്നിവർ സംസാരിച്ചു.